സിനിമാ താരങ്ങളെ നേരിൽ കാണുക എന്നത് സാധാരണക്കാരെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. തമിഴ്നാട്ടിലൊക്കെ സൂപ്പർ താരങ്ങളുടെ ഷൂട്ടിംഗ് കാണാൻ ലൊക്കേഷനിൽ നിന്നും ലൊക്കേഷനുകളിലേക്ക് ടെന്റ് കെട്ടി ഭക്ഷണം പാകം ചെയ്ത് കഴിച്ച് വീട്ടിൽ പോലും പോകാതെ പിന്തുടരുന്നവരുണ്ടായിരുന്നു. തങ്ങളുടെ ഇഷ്ടതാരത്തെ ഒരു നോക്ക് നേരിൽ കാണണമെന്നാണ് എല്ലാ ആരാധകരുടെയും ആഗ്രഹം. അത് സഫലമാക്കാൻ വേണ്ടി പല വഴികൾ ശ്രമിക്കുന്നവരുണ്ടാകും. ചിലർക്കൊക്കെ ആ സ്വപ്നം സഫലമായിട്ടുണ്ട്. മറ്റു ചിലർ ആ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോഴൊക്കെ താരങ്ങൾ തങ്ങളുടെ ആരാധകർക്ക് അപ്രതീക്ഷിത ദർശനം നൽകി ഞെട്ടിക്കാറുമുണ്ട്. ഇപ്പോഴിതാ അങ്ങനെ ഒരു ആരാധികയുടെയും സൂപ്പർ താരത്തിന്റെയും വീഡിയോയാണ് വൈറലാകുന്നത്. മെഗാസ്റ്റാർ mammootty യും അദ്ദേഹത്തിന്റെ ആരാധികയും ഒന്നിച്ചുള്ള വീഡിയോയാണ് ശ്രദ്ധേയമാകുന്നത്. അമ്മാളു അമ്മയ്ക്കാണ് തന്റെ സ്വപ്നം സഫലമായത്. കുറച്ചുനാൾ മുൻപ് അമ്മാളു അമ്മ mammootty യെ കാണണമെന്ന തന്റെ ആഗ്രഹം മീഡിയക്കാരോട് പങ്കുവച്ചിരുന്നു. ആ വീഡിയോ വൈറലായിരുന്നു. mammootty യുടെയും ശ്രദ്ധയിൽ സുഹൃത്തുക്കൾ എത്തിച്ചിരുന്നു. തുടർന്നാണ് തന്റെ ആരാധികയെ നേരിൽ കാണാൻ mammootty എത്തിയത്. ramesh pisharadi യാണ് മെഗാസ്റ്റാർ ആരാധിക കൂടിക്കാഴ്ച Instagram ഇൽ പങ്കുവച്ചത്. ടർബോ സെറ്റിൽ എത്തിയാണ് അമ്മാളു അമ്മ താരത്തിനെ കണ്ടത്. കാറിൽ സെറ്റിലേക്കെത്തിയ അമ്മയെ mammootty സ്വീകരിച്ച് നെഞ്ചോട് ചേർക്കുന്നുണ്ട്. mammootty യുടെ പോസ്റ്ററുകൾ സൂക്ഷിച്ച കവറും കയ്യിലുണ്ടായിരുന്നു. നടി സീമാജി നായരാണ് അമ്മാളു അമ്മയെ താരത്തിനടുത്ത് എത്തിച്ചത്. അമ്മാളു അമ്മയോടൊപ്പം സമയം ചെലവിട്ട് കുശലം പറഞ്ഞ് സമ്മാനവും നൽകിയാണ് മെഗാസ്റ്റാർ അവരെ യാത്രയാക്കിയത്. പറവൂരിലുള്ള അമ്മാളു അമ്മയുടെ ആഗ്രഹം സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും ചില സുഹൃത്തുക്കൾ വഴിയും അറിഞ്ഞിരുന്നു. നമ്മുടെ മമ്മൂക്കയെ നേരിലൊന്ന് കാണണം. സീമ ചേച്ചി, അതായത് സീമാജി നായരാണ് ഈ വിഷയം വീണ്ടും നിർബന്ധപൂർവം അറിയിച്ചത്. സമൂഹത്തിന് തന്നാൽ കഴിയുന്ന നന്മകൾ ചെയ്യുന്ന ആളാണ് സീമ ചേച്ചി. അമ്മാളു അമ്മയുടെ ആഗ്രഹവും അത്രമേൽ ആത്മാർത്ഥതയും ഗഹനവും ആയിരുന്നതുകൊണ്ടാവണം അത് സംഭവിച്ചു. കയ്യിലൊരു കവറിൽ തനിക്ക് പ്രിയപ്പെട്ട മമ്മൂക്കയുടെ ചിത്രവുമായി കാലങ്ങളോളം നടന്നത് വെറുതെയായില്ല. ഹാപ്പി വുമൻസ് ഡേ എന്നാണ് വീഡിയോയ്ക്കൊപ്പം ramesh pisharadi കുറിച്ചത്.